ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ എഴുന്നേറ്റ് എൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു. രാവിലെ ഇതാ ചോറ് വെച്ചു, കൊഞ്ചും മാങ്ങായും മുരിങ്ങയ്ക്കായും കൂടെ തേങ്ങ ഇട്ട് വറ്റിച്ചു. കൊഞ്ചും മാങ്ങായും മുരിങ്ങയ്ക്കായും കൂടെയാണേ. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി, ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കടലക്കറി, ചപ്പാത്തിക്കുള്ള കടലക്കറി വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മോര്, ഇത് ചേട്ടന് കൊണ്ടുപോകാനുള്ള മോരാണ്. പിന്നെ ഇവിടെ വെള്ളം തിളപ്പിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്, വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പണികളെല്ലാം കഴിഞ്ഞു. ഇവിടെ എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ എനിക്ക് തൂത്ത് തുടയ്ക്കണം ഇവിടെ. ഓക്കെ, ഇവിടെ എല്ലാം കിച്ചണൊക്കെ ക്ലീനായി. ഇനി തൂത്ത് തുടച്ച് കുളിച്ച് വിളക്ക് കത്തിച്ചിട്ടൊക്കെ വരാം കേട്ടോ. അങ്ങനെ റൂമിനകമെല്ലാം തൂത്ത് തുടച്ച് കുളിച്ച് നനച്ച് ദാ വിളക്കും കത്തിച്ചിട്ടുണ്ട്. വിളക്കെല്ലാം കത്തിച്ച് വെച്ചു, പ്രാർത്ഥിച്ചു. ഇനി ചായ ഇടണം, ചേട്ടനുള്ള ചോറൊക്കെ വിളമ്പി വെക്കണം, ഡ്രസ്സ് അയൺ ചെയ്ത് വെക്കണം. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കിടന്നൊരു ഉറക്കം ഉറങ്ങും. എന്നിട്ട് ഇനി നമുക്ക് ഫുഡ് കഴിക്കുമ്പം കാണാം കേട്ടോ. എല്ലാവരും വായോ, നമുക്ക് ചോറ് കഴിക്കാം. കൊഞ്ചും മാങ്ങയും മുരിങ്ങയ്ക്കയും കൂടിയിട്ട് നല്ല പറ്റിച്ച് നല്ല അടിപൊളിയായുണ്ട്. ഇത് കൂട്ടി ഒരു പിടി പിടിച്ചാൽ ഒരു പിടിയത്. പിന്നെ കടലക്കറിയുണ്ട്, രാവിലെ ഞാൻ കാണിച്ചാണ്. കടലക്കറിയുണ്ട്, ഉണക്കമീൻ വറുത്തതുണ്ട്. പിന്നെ കടലക്കറിയുടെ കൂടി ഇച്ചിരി തൈരും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറൊരു ലെവലാണ് അത്. അടി എനിക്ക് ഭയങ്കര ഇഷ്ടം കടലക്കറിയും ചോറും കൂടെ കഴിക്കാം. സോറി, കടലക്കറിയും തൈരും കൂടെ ഒഴിച്ചിട്ടെ ചോറ് കൂട്ടി കഴിയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ തൈര് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയ തൈരാണ്, നല്ല പുളിയുള്ള തൈരാണ്. ചോറ് ഒഴിച്ച് നോക്കട്ടെ. സൂപ്പർ സാധനമാണ് കടലക്കറി തൈരും. പണ്ടേ എനിക്ക് ഭയങ്കര ഫേവറേറ്റാണ് കേട്ടോ. പുളിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്പെഷ്യലാണ് കൊഞ്ച്. സൂപ്പർ കൊഞ്ച് മാങ്ങ, അടിപൊളി. അപ്പം ഞാൻ കഴിച്ചിട്ട് വരട്ടെ.